പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ തിരുക്കുറൽ ഭാഷയിലെ വാഴ്ക്കൈ തുണൈ നലം അഥവാ ഭാര്യാധർമ്മം എന്ന അധ്യായത്തിലെ ഒൻപതാമത് കുറലിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പുകഴ് പുരിന്ത ഇല്ലിലോർക്ക് ഇല്ലൈ ഇകഴ്വാർമുൻ ഏറുപോൽ പീടുനടൈ. പുകഴ് പുരിന്ത ഇല്ലിലോർക്ക് ഇല്ലൈ ഇകഴ്വാർമുൻ ഏറുപോൽ പീടുനടൈ. പുകഴ് പുരിന്ത കീർത്തി കേട്ടാലേ മഹത്വമാർന്ന, ഇൽ ഇലോർക്ക്, ഇൽ എന്ന പദത്തിൻ്റെ അർത്ഥം കുടുംബിനി എന്നാണ്. കുടുംബിനി ഇല്ലാത്തവർക്ക്, ഇകഴ്വാർമുൻ ഇകഴ്ത്തുന്നവരുടെ മുന്നിൽ, ഏറുപോൽ ആൺസിംഹത്തെ പോലെ, പീടുനടൈ ഇല്ലൈ തലയുയർത്തിയുള്ള ഗൗരവത്തോടുകൂടിയ നടത്തം സാധ്യമല്ല. അത് സമൂഹ മധ്യത്തിൽ ഗൗരവത്തോടുകൂടി തലയുയർത്തി നടക്കാൻ സാധ്യമല്ല. ഈ കുറലിൻ്റെ വാച്യാർത്ഥം ഇങ്ങനെയാണ്: പാതിവ്രത്യ മാഹാത്മ്യവും കുലമഹിമയുമുള്ളവളല്ല ഭാര്യ എങ്കിൽ ഗൃഹനാഥന് സമൂഹത്തിൽ ആൺസിംഹത്തെ പോലെ തല ഉയർത്തി നടക്കാൻ സാധ്യമല്ല. കുടുംബിനിയുടെ ഗുണമേന്മ ഗൃഹനാഥൻ്റെ നിലയും വിലയും വർദ്ധിപ്പിക്കും എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ. ശ്രീനാരായണ ഗുരുദേവൻ ഈ കുറലിനെ മൊഴിമാറ്റിയിരിക്കുന്നത് ഇങ്ങനെയാണ്: പേരു രക്ഷിക്കുന്ന നല്ല നാരിയില്ലാതെയായിടിൽ പാരിടത്തിൽ സിംഹയാനം ഗൗരവം തന്നിൽ വന്നിടാ. പേരു രക്ഷിക്കുന്ന നല്ല നാരിയില്ലാതെയായിടിൽ പാരിടത്തിൽ സിംഹയാനം ഗൗരവം തന്നിൽ വന്നിടാ. ഗൃഹനാഥ പേരുദോഷം കേൾപ്പിക്കുന്നവളാണെങ്കിൽ ഗൃഹനാഥന് സമൂഹമധ്യത്തിൽ സിംഹത്തെപ്പോലെ തലയുയർത്തി നടന്നാലും അതിൻ്റെ ഗൗരവം സിദ്ധിക്കുകയില്ല. ആളുകൾ ഭാര്യയുടെ നടപ്പുദോഷം എടുത്തു പറഞ്ഞ് അവനെ ഇകഴ്ത്തുക തന്നെ ചെയ്യും. ഭർത്തൃപൂജ ലഭിക്കുന്ന നാരിയുടെ മഹത്വത്തെ ജ്ഞാനികൾ വാഴ്ത്തുന്നതിൻ്റെ രഹസ്യമാണ് ഈ കുറലിലെടുത്ത് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം, കുടുംബിനി ഗുണവതിയാണെങ്കിൽ അവളുടെ ഭർത്താവിന് സമൂഹത്തിൽ ആൺസിംഹത്തെ പോലെ തലയുയർത്തി നടക്കാൻ സാധിക്കും. നേരെ മറിച്ചാണെങ്കിൽ അത് സാധ്യമല്ല. തല കുമ്പിട്ട് മാത്രമേ ഭർത്താവിന് സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ സാധിക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഉപമ അതൊരു പ്രകൃതി നിയമത്തിന് നേരെയാണ് വിരൽ ചൂണ്ടിയിരിക്കുന്നത്. സിംഹജാതിയിൽപ്പെട്ട മൃഗങ്ങൾ, ആൺസിംഹം സാധാരണഗതിയിൽ ഇര പിടിക്കാറില്ല, പെൺസിംഹങ്ങളാണ് ഇര പിടിക്കുന്നത്. അങ്ങനെ പെൺസിംഹം വേട്ടയാടുന്ന മൃഗത്തെയാണ് ആൺസിംഹവും ഭക്ഷിക്കുന്നത്. പെൺസിംഹം ഇരയെ വേട്ടയാടി പിടിച്ചു കൊന്നു കഴിഞ്ഞാലും ആദ്യം പെൺസിംഹമല്ല, ആൺസിംഹമാണ് അതിൻ്റെ പങ്ക് പറ്റുന്നത്. ആദ്യം തിന്നു തുടങ്ങുന്നത് ആൺസിംഹമായിരിക്കും. അപ്പോൾ അതൊരു പ്രകൃതിയുടെ ഒരു വലിയ ഒരു ദൃഷ്ടാന്തമാണ് അവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ആൺസിംഹം മൃഗരാജാവാണ്. മൃഗരാജാവിൻ്റെ മുന്നിൽ എല്ലാ മൃഗങ്ങളും തല കുമ്പിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ മൃഗരാജാവായ സിംഹം, ആൺസിംഹം തല ഉയർത്തി രാജപദവിയോടുകൂടി നിൽക്കുന്നു. ആ രാജപദവി നിലനിർത്താൻ വേണ്ടി ഭാര്യ അല്ലെങ്കിൽ ആ സിംഹത്തിൻ്റെ, ഇവിടെ മനുഷ്യജീവിതവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഗൃഹിണി സ്ഥാനം അല്ലെങ്കിൽ കുടുംബനാഥയുടെ സ്ഥാനമാണ് അവിടെ മൃഗരാജാവായ സിംഹത്തിൻ്റെ സഹധർമ്മിണിയായ പെൺസിംഹത്തിന് കൽപ്പിച്ചിരിക്കുന്നത്. ആ പെൺസിംഹം രാജാവിൻ്റെ ഭക്ഷണകാര്യത്തിൽ പോലും പ്രത്യേകം ശ്രദ്ധിക്കുന്നു എന്നുള്ള ഒരു പ്രകൃതി നിയതി. അപ്പോൾ ഒരു രാജപദവിയിൽ നിൽക്കുക അല്ലെങ്കിൽ നേതൃസ്ഥാനത്ത് നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ പ്രാഥമിക ആവശ്യങ്ങൾ ഉൾപ്പെടെയുള്ള മറ്റു കാര്യങ്ങളൊക്കെ നോക്കാൻ അനുയായികളും അനുചരന്മാരും ഉണ്ടെങ്കിൽ മാത്രമേ അയാളിൽ നിക്ഷിപ്തമായ അധികാരത്തെ ഗൗരവപൂർവ്വം നടപ്പിലാക്കാൻ സാധിക്കൂ എന്നുള്ള ഒരു പ്രകൃതി തത്വം, ആ ഒരു പ്രകൃതി തത്വത്തിന് നേരെയാണ് ഇവിടെ ഉപമാരൂപത്തിൽ വിരൽ ചൂണ്ടിയിരിക്കുന്നത്. ആൺസിംഹം ആവശ്യപ്പെട്ടിട്ടല്ല പെൺസിംഹം ശരിക്കും ഇര പിടിക്കുന്നത്. ആൺസിംഹത്തിന് കഴിയാഞ്ഞിട്ടല്ല. പക്ഷേ ആൺസിംഹം ഇര പിടിക്കാൻ പോകുന്നില്ല. അതിൻ്റെ ഉത്തരവാദിത്വം പെൺസിംഹത്തിന് പകുത്ത് നൽകിയിരിക്കുകയാണ്. അല്ലെ ആ ധർമ്മം പെൺസിംഹത്തിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അത് ആൺസിംഹം ഏൽപ്പിച്ചതല്ല, അത് പ്രകൃതി തന്നെ ഏൽപ്പിച്ചതാണ്.
അങ്ങനെയാണ് ആ സിംഹപ്രകൃതി. അത് സ്വയമേവ ഉണ്ടായതല്ല, അല്ല, അത് ആരും അവർ വികസിപ്പിച്ചെടുത്ത, ഈ സിംഹങ്ങൾ വികസിപ്പിച്ചെടുത്ത ഒരു നയമല്ല അത്. സൃഷ്ടിയ പ്രകൃതിയ അങ്ങനെയാണ് സിംഹങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പം അതൊക്കെ മനുഷ്യൻ്റെ ഓരോരോ പാഠങ്ങളാണ്. ഇപ്പോൾ കുടുംബനാഥ വീട്ടിലുള്ള കാര്യങ്ങളെല്ലാം ശരിയായി നോക്കി കുടുംബത്തെ സംരക്ഷിച്ച് നിർത്തേണ്ട ചുമതല ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഭർത്താവിന് അതിലേക്ക് കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വരുന്നില്ല. മറ്റുള്ള സാമൂഹികമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും അങ്ങനെ ലോക നിയതിയുടെ ഇടമുറിയാത്ത പ്രവർത്തനങ്ങളിൽ അവന് നൽകാൻ കഴിയുന്ന സംഭാവനകൾ നൽകുന്നതിനുള്ള അവസരം യഥാ യോഗ്യം അവന് ലഭിക്കുകയും ചെയ്യും. നേരെ മറിച്ച് കുടുംബകാര്യത്തിൽ ഭർത്താവ് സകല സമയവും ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ മറ്റു കാര്യങ്ങളിലേക്ക് അവന് ശ്രദ്ധിക്കാനുള്ള സമയമില്ലാതെ വരും. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ, കുടുംബത്തിൻ്റെ എല്ലാ ഉത്തരവാദിത്വങ്ങളും ഭാര്യ തന്നെ ഏറ്റെടുത്ത് നിർവഹിക്കുമ്പോൾ കുടുംബകാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കുവാൻ ഭർത്താവിന് സമയം ചെലവഴിക്കേണ്ടി വരുന്നില്ല. കാര്യങ്ങളെല്ലാം ഭംഗിയായി നടത്തിക്കൊള്ളും ഭാര്യ എന്നുള്ള ആ ഒരു വിശ്വാസം അക്കാര്യത്തിൽ അവന് യാതൊരുവിധമായ ആശങ്കകൾക്കും വഴിയില്ലാതെയാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയാവുമ്പോൾ കുടുംബ ഭദ്രത ശരിയായ രീതിയിൽ ഉറപ്പിച്ചെടുക്കാനും കുടുംബനാഥന് സാമൂഹികമായ ഇടപെടലുകൾക്ക് ആവശ്യമായ സമയം സംസിദ്ധമായി തീരുകയും ചെയ്യും. ഇതൊരു മാതൃക കൂടിയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ ഒരു കാര്യം ഈ ചാരിത്ര്യം എന്ന് പറയുന്ന ആ ഒരു പോയിന്റിൽ മാത്രമല്ല, അതിനപ്പുറത്ത് കുറേ കൂടി വിശാലമായ അർത്ഥതലങ്ങളാണ് കുറൽകാരൻ കൽപ്പിച്ചിരിക്കുന്നത്. ശ്രീനാരായണ ഗുരു അതിനെ പറയാൻ വേണ്ടി അക്കാര്യം എടുത്തു പറയാൻ വേണ്ടിയാണ് പേരു രക്ഷിക്കുന്ന നല്ല നാരിയില്ലാതെ ആയിടിൽ പാരിടത്തിൽ സിംഹയാനം ഗൗരവം തന്നിൽ വന്നിടാന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. പാരിടം എന്ന് പറയുക ഈ ഭൂമിയിലാണ്. അപ്പോൾ ഈ ഭൂമിയിലെ ആ ഒരു പ്രകൃതി വിധാനീയത അത് പലയിടത്തും പല കാര്യങ്ങളും നമ്മൾ നോക്കിക്കണ്ട് മറ്റ് ജീവജാലങ്ങളുടെ ജീവിത രീതിയും അവരുടെ ആ ഒരു സാമൂഹിക ഇടപെടലുകളും ഒക്കെ നോക്കിക്കണ്ടത് നമ്മുടെ ജീവിതത്തിലേക്കും പകർത്താൻ വേണ്ടിയുള്ളതാണ് എന്നുള്ള ഒരു പോയിൻ്റ് കൂടെ ഇവിടെ സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു കുറലിനെ പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.